ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, പിരിവുണ്ടാവും. ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ എം പിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും.
തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട SURESH GOPI, അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹത്തിന് തൃശ്ശൂർ മണ്ഡലത്തിൽ സ്വീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും സ്വീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സ്വീകരണ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഞാൻ ഇനി ഉദ്ഘാടനത്തിന് ഇല്ല, എം പി എന്ന നിലയിൽ ഞാനൊരു പരിപാടിയിലും പങ്കെടുക്കില്ല. ആ പരിപാടിയിൽ പങ്കെടുക്കുക നടൻ എന്ന നിലയിലാണ്. അങ്ങനെ നടൻ എന്ന നിലയിൽ ഞാൻ പങ്കെടുക്കണമെങ്കിൽ എൻ്റെ സഹപ്രവർത്തകർ എത്ര തുകയാണോ വാങ്ങിക്കുന്നത് അത്തരം തുക എനിക്ക് നൽകേണ്ടി വരും. അത് നൽകിയാൽ മാത്രമേ ഞാൻ ഇനി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുകയുള്ളൂ എന്ന്. ആ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അത് ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, പിരിവുണ്ടാവും. ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ എം പിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും.
SURESH GOPI ഇതിനു മുമ്പ് ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ BJP നേതാവും നടനുമായിരിക്കുന്ന ഘട്ടത്തിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം രാജ്യസഭാ എം പി ആയിരുന്നു, അപ്പോഴും പലതും പറഞ്ഞിട്ടുണ്ട്. kerala ത്തിൽ പല കാര്യങ്ങളും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാജ്യസഭാ എം പി എന്ന നിലയിൽ അദ്ദേഹം kerala ത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, ജനങ്ങൾ വോട്ട് ചെയ്യുന്നു, ജയിക്കുന്നു. അദ്ദേഹം ആ ഘട്ടത്തിൽ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ തൃശ്ശൂരിൻ്റെ മാത്രം എം പി അല്ല, ഞാൻ മന്ത്രിയാകും, അത് ക്യാബിനറ്റ് റാങ്ക് തന്നെയായിരിക്കും കിട്ടുക എന്നാണ് കരുതുന്നത്. അപ്പോൾ ഞാൻ kerala ത്തിൻ്റെ മൊത്തം മന്ത്രിയായിരിക്കും, kerala ത്തിൻ്റെ മാത്രം മന്ത്രിയല്ല, ഞാൻ തമിഴ്നാടിൻ്റെ കൂടെ മന്ത്രിയായിരിക്കും, തെക്കേ ഇന്ത്യയുടെ മൊത്തം മന്ത്രിയായിരിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതോടൊപ്പം kerala ത്തെ സേവിക്കാൻ പത്ത് വകുപ്പുകൾ എൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കണം, അതിനാവശ്യമായ സജ്ജീകരണം ഞാൻ ഉണ്ടാക്കും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ ധരിച്ചത് അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് ഉറപ്പാണ് എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന് ലഭിച്ചത് സഹമന്ത്രി സ്ഥാനം മാത്രമാണ്. ആ സഹമന്ത്രി സ്ഥാനം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല, അദ്ദേഹം ചെയ്ത് കളയും എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് ഈ kerala ത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് മൂന്ന് ഭാഗങ്ങളിലും ഞാൻ പ്രത്യേകം ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ നിവേദനങ്ങളും പരാതികളും അവർക്ക് നൽകണം, അവർ അതൊക്കെ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും, അവർ മന്ത്രിമാർക്ക് അയച്ചു കൊടുക്കും, അവരായിരിക്കും പരിഹരിക്കുക എന്ന്. എന്ന് വെച്ചാൽ എം പി എന്ന നിലയിൽ എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നർത്ഥം. എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, സിനിമാ അഭിനയം വിട്ട് യാതൊരു കളിയില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, അദ്ദേഹം നേരത്തെ പറഞ്ഞതെല്ലാം മെല്ലെ മെല്ലെ വിഴുങ്ങുകയാണ് എന്ന്.
അദ്ദേഹം kerala ത്തിന് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞതൊക്കെ മെല്ലെ മെല്ലെ വിഴുങ്ങുകയാണ് എന്ന്. അദ്ദേഹം ആദ്യം പറഞ്ഞത് എയിംസിനെ കുറിച്ചാണ്. എയിംസ് എവിടെയോ സ്ഥാപിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആ സ്ഥലം വികസനത്തിന് പറ്റിയ സ്ഥലമാണ്, റിയൽ എസ്റ്റേറ്റിന് പറ്റിയ സ്ഥലമാണ് എന്നാണ്. റിയൽ എസ്റ്റേറ്റിന് പറ്റിയ സ്ഥലം എന്ന് പറയുമ്പോൾ ഈ kerala ത്തിൻ്റെ ചില ഭാഗങ്ങളിൽ സിനിമാ താരങ്ങളൊക്കെ ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്ന വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണോ അദ്ദേഹം എയിംസിനെ കുറിച്ച് പറയുന്നത് എന്നാണ് ചോദ്യം. എയിംസിന് വേണ്ടി സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. ആ സ്ഥലം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട് ജില്ലയിലാണ്. ആ സ്ഥലത്ത് എയിംസ് സ്ഥാപിക്കണം, അതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം. എന്നാൽ അത് പറ്റില്ല, നടക്കില്ല. ഞാനൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അവിടെ തന്നെ സ്ഥാപിക്കണം എന്നാണ് ഇപ്പോൾ SURESH GOPI പറയുന്നത്. അദ്ദേഹം പറയുന്നത് വന്ദേ ഭാരത് എക്സ്പ്രസ് കൂടുതൽ കൂടുതൽ ഓടിക്കേണ്ടതുണ്ട് kerala ത്തിൽ. അങ്ങനെയാണെങ്കിൽ പറയുകയല്ലല്ലോ SURESH GOPI ചെയ്യേണ്ടത്, ഒന്ന് ഓടിച്ച് കാണിക്കും. kerala ത്തിന് ലഭിച്ച, kerala ത്തിലേക്ക് വന്ന രണ്ട് റാക്കുകൾ കൊണ്ടുപോയി. ഒന്ന് ആദ്യം കൊണ്ടുപോയി, പിന്നീട് ഒന്നുകൂടി വന്നു. കൊല്ലത്ത് നിന്ന് അതിപ്പോൾ മംഗലാപുരത്തേക്ക് പോയി. സ്പെഷ്യൽ ട്രെയിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് മംഗലാപുരത്തേക്ക് ഒരു ദിവസം ട്രെയിൻ ഓടിച്ചത്. അതുവഴിക്ക് വന്ദേ ഭാരത് പോയി കിട്ടിയിട്ടുണ്ട്. പുതിയ വന്ദേ ഭാരത് kerala ത്തിൽ ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രിമാർ ഇടപെടാത്തത്? ഈ ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോഴാണ് വീണ്ടും വീണ്ടും വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് പറഞ്ഞത്, എം പി എന്ന നിലയിൽ ഞാനിനി എവിടെയും ഒരു ഉദ്ഘാടനത്തിനും പോകില്ല, ഒരു പരിപാടിക്കും പോകില്ല. പോകുന്നുണ്ടെങ്കിൽ അത് നടൻ എന്ന നിലയിൽ മാത്രമായിരിക്കും. അതിനാവശ്യമായ തുക എനിക്ക് കിട്ടുകയും വേണം എന്ന്.